നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിലേക്ക് രാജസ്ഥാൻ റോയൽസ് ഇറങ്ങുമ്പോൾ വലിയ വെല്ലുവിളിയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. അതിന് കാരണം നായകൻ സഞ്ജു സാംസന്റെ പരിക്കായിരുന്നു. സഞ്ജുവിന് ഫീൽഡ് ചെയ്യാൻ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആരാണ് രാജസ്ഥാനെ നയിക്കുക എന്നത് പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു. ടീം മാനേജ്മെന്റ് റിയാൻ പരാഗ് എന്നതിലേക്കാണ് ഏറ്റവും ഒടുവിലായി എത്തിയത്. വലിയ വെല്ലുവിളി ഏറ്റെടുത്താണ് പരാഗ് ഇത്തവണ ഇറങ്ങിയത്. ആദ്യത്തെ രണ്ട് മത്സരത്തിലും പരാഗിന് കീഴിൽ രാജസ്ഥാൻ തോറ്റു. നായകൻ എന്ന നിലയിൽ പരാഗിന്റെ പിഴവുകൾ തോൽവിക്ക് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ രാജസ്ഥാൻ പരിശീലകനായ രാഹുൽ ദ്രാവിഡ് പരാഗിൽ വിശ്വസിച്ചു. അവൻ നായകൻ എന്ന നിലയിൽ വേഗത്തിൽ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടെന്നും മികച്ച നായകനാണെന്നുമാണ് ദ്രാവിഡ് പറഞ്ഞത്. ഈ വാക്കുകൾ തെറ്റിയില്ലെന്ന് CSKക്കെതിരായ മത്സരത്തിലൂടെ പരാഗ് തെളിയിച്ചിരിക്കുകയാണ്. ഗംഭീര ക്യാപ്റ്റൻസിയോടെ കരുത്തായ CSK പൂട്ടിയിരിക്കുകയാണ് പരാഗ്. നായകൻ എന്ന നിലയിൽ പരാഗ് എടുത്ത മികച്ച തീരുമാനങ്ങൾ രാജസ്ഥാന്റെ ജയത്തിൽ നിർണായകമായിട്ടുണ്ട്. ഇതെന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. മത്സരത്തിൽ CSK വിറപ്പിക്കുന്ന ബൗളിംഗ് പ്രകടനമാണ് ജോഫ്ര ആർച്ചർ കാഴ്ചവെച്ചത്. പവർ പ്ലേയിൽ ആർച്ചർ തീയായി എന്ന് തന്നെ പറയാം. 3 ഓവറിൽ ഒരു മേഡനടക്കം 13 റൺസ് വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റാണ് ആർച്ചർ വഴങ്ങിയത്. അവസാന ഓവറിൽ CSKക്ക് ജയിക്കാൻ 20 റൺസായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ പരാഗ് പന്ത് നൽകിയത് ആർച്ചർക്കല്ല, സന്ദീപ് ശർമ്മയ്ക്കായിരുന്നു. ഈ തീരുമാനം ടീമിന് ഗുണം ചെയ്യുകയും ചെയ്തു. MS ധോണിയെ പുറത്താക്കി മത്സരം CSKക്ക് അനുകൂലമായി മാറ്റിയത് സന്ദീപ് ശർമ്മയാണെന്ന് പറയാം. ധോണിയെ പ്രായം തളർത്തുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഫിനിഷിംഗ് മികവിനെ എഴുതി തള്ളാനാവില്ല. ഈ സാഹചര്യത്തിൽ സന്ദീപ് ശർമ്മയെ കൊണ്ടുവന്നത് പരാഗിന്റെ മികച്ച നീക്കമാണ്. നേരത്തെ ധോണിയെ പൂട്ടി രാജസ്ഥാന് ത്രില്ലിംഗ് ജയം നേടിക്കൊടുത്ത ബൗളറാണ് സന്ദീപ് ശർമ്മ. അതുകൊണ്ട് തന്നെ ഇത്തവണ പരാഗ് വീണ്ടും സന്ദീപിൽ വിശ്വാസം അർപ്പിക്കുകയും ചെയ്തു. മത്സരത്തിൽ പരാഗ് വരുത്തിയ ബൗളിംഗ് ചേഞ്ചുകളും ഫീൽഡിംഗ് വിന്യാസവുമെല്ലാം അതിഗംഭീരമായിരുന്നു. വനിൻഡു ഹസരംഗയെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാൻ പരാഗിന് സാധിച്ചു. ഇതിന്റെ ഗുണം രാജസ്ഥാന് ലഭിക്കുകയും ചെയ്തു. 4 ഓവറിൽ 35 റൺസ് വഴങ്ങി 4 വിക്കറ്റുകളാണ് വനിൻഡു ഹസരംഗ വീഴ്ത്തിയത്. CSK കറക്കി വീഴ്ത്തുന്ന പ്രകടനമാണ് ഹസരംഗ കാഴ്ചവെച്ചത്. ബൗളർമാരെ ഉപയോഗിക്കുന്നതിൽ പരാഗ് മെച്ചപ്പെട്ടത് താരത്തിന് ഗുണകരമായി മാറിയിട്ടുണ്ട്. നായകൻ എന്ന നിലയിൽ പക്വത കാട്ടാൻ പരാഗിന് സാധിക്കുന്നുണ്ട്. സമ്മർദ്ദ സാഹചര്യത്തിൽ പതറുന്നവനല്ല താനെന്ന് പ്രകടനം കൊണ്ട് തെളിയിക്കാൻ പരാഗിനും സാധിച്ചു. എന്തായാലും സഞ്ജു സാംസണ് ശേഷം രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ ആരാണെന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇപ്പോൾ പരാഗ് നൽകിയിരിക്കുന്നത്. സഞ്ജു സാംസനെ രാജസ്ഥാന്റെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റി പരാഗിനെ സ്ഥിരം നായകനാക്കി നിയമിക്കാൻ ടീം മാനേജ്മെന്റ് തയ്യാറായാലും അത്ഭുതമാവില്ല. ആദ്യ 2 മത്സരത്തിലും റിയാൻ പരാഗ് 3-ാം നമ്പറിലാണ് ബാറ്റ് ചെയ്തത്. ഇത് രാജസ്ഥാനെ വളരെയധികം പിന്നോട്ടടിച്ചിരുന്നു. എന്നാൽ CSKക്കെതിരെ പരാഗ് 4-ാം നമ്പറിലേക്ക് മാറുകയും 3-ാം നമ്പറിൽ നിതീഷ് റാണയെ കളിപ്പിക്കുകയും ചെയ്തു. ഇത് രാജസ്ഥാന്റെ വിജയത്തിൽ നിർണായകമാവുകയും ചെയ്തിട്ടുണ്ട്. 36 പന്തിൽ 81 റൺസോടെയാണ് നിതീഷ് കസറിയത്. പരാഗ് 28 പന്തിൽ 37 റൺസ് നേടി ശോഭിച്ചു.